ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
രാത്രിയിൽ സാമൂഹ്യവിരുദ്ധർക്ക് താവളമൊരുക്കി കാളികാവ് സിഎച്ച്സി. രാത്രികാലങ്ങളിൽ ആശുപത്രി വളപ്പിന് പേരിൽ പോലും ഒരു വെളിച്ചമില്ലാത്തതാണ് ഇത്തരക്കാർക്ക് അനുഗ്രഹമാകുന്നത്.
കോമ്പൗണ്ടിൽ വെളിച്ചമില്ലാത്തത് കിടത്തി ചികിത്സയിലുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഏറെ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. ഇരുട്ടിന്റെ മറവിൽ തെരുവുനായ്ക്കളും ആശുപത്രി വളപ്പിൽ തമ്പടിക്കുകയാണ്. ഇതും കടുത്ത ഭീഷണി ഉയർത്തുന്നു.
കാളികാവ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലാണ്. രാത്രി കാലങ്ങളിൽ നല്ല ഇരുട്ടാണ്, ലൈറ്റുകളൊന്നും കത്തണില്ല. അപ്പോൾ ഈ കുട്ടികളെ പാർക്കിൽ ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകളും ഇവിടെ ഉണ്ട്. അതുപോലെ ഇതിൻ്റെ കച്ചവടം നടത്തുന്നവർക്കും വളരെ സൗകര്യമാണ് മദ്യം അങ്ങനെയെല്ലാം ഒക്കെ. ഇവിടെ പോലീസ് ഇവിടെ വന്ന് ആട്ടിയ സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവർക്കൊക്കെ ഒരു മറയാണ് ഈ കുട്ടികളെ പാർക്കിലിരുന്ന് ഈ ലഹരി കച്ചവടത്തിനൊക്കെ, മയക്കുമരുന്ന് അങ്ങനെയല്ലേ. ഈ കാരണം ലൈറ്റ് ഇല്ലാത്ത പൂരാക്കൊരു ഇരുട്ടായ സമയത്ത് ഞങ്ങൾ രോഗിനെ കഴിഞ്ഞ മുപ്പാം തീയതി രോഗിനെ സന്ദർശിക്കാൻ വന്നപ്പോൾ ആകെ ഇരുട്ടേന്. അതിൽ ഞങ്ങൾ എച്ച് എം സി മെമ്പറേയും അതുപോലെ പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഞങ്ങൾ വിവരം അറിയിച്ചു. അറിയിച്ചപ്പോൾ അവർ നാളെ തന്നെ ഇതിനൊരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയും ഇന്നിപ്പോൾ ഒമ്പതാം തീയതി അല്ല ആറാം തീയതിയായി, ഇന്നും ഒരു പരിഹാരത്തേക്ക് അത് എത്തിയിട്ടില്ല.
അങ്ങാടികളിലും പാതയോരങ്ങളിലും പഞ്ചായത്ത് വക നൂറുകണക്കിന് തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുകാരണം എല്ലായിടത്തും പ്രകാശ പ്രളയം തന്നെയാണ്. എന്നാൽ ആശുപത്രി വളപ്പിൽ മാത്രം നാല് വിളക്കുകൾ സ്ഥാപിക്കുവാൻ അധികൃതർക്ക് ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. ഇക്കാര്യം നേരത്തെ നാട്ടുകാർ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. News bureau, Kalikavu.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. Sera golden diamonds, Wandoor, Edavanna.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky Gold, Perinthalmanna, Nilambur, Ponnani, Pune.